ഒരുപാട് ആളുകൾ വന്നിട്ട് പൊങ്കാല ഇട്ടിട്ട് പോയ കഥകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഈ akhilmarar 24 ചാനലിൽ പോയിട്ട് ആഷ്മി ഈ അഖിൽ മാരാറിനെ പൂരം പൊരിക്കുന്നത് പോലെ പൊരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറയുന്ന ഓരോ ന്യായങ്ങൾക്കും അതിന് എതിരായി ഹാഷ്മി കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. അന്ന് ഈ akhilmarar ചെയ്തത് ശരിയാണോ എന്ന് കേരളത്തിലുള്ള മിക്ക ജനങ്ങളും ചോദിച്ച ഒരു കഥയായിരുന്നു. കാരണം ഈ ദുരിതഭൂമിയിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ശരിയാണോ എന്ന് ചോദിച്ചിട്ട് പല ആളുകളും ഇതിനെതിരെ ബാഡ് കമന്റും ആനുകൂലിക കമന്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരു കണക്കാണ് ഇന്ന് കേരള ഗവൺമെന്റ് പുറത്തു വിട്ടിരിക്കുന്നത്. ഈ പിച്ചച്ചട്ടിയിൽ കൈയിടുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? സർവ്വതും നഷ്ടപ്പെട്ടു, ഇനി ഒന്നും നഷ്ടപ്പെടാൻ ബാക്കിയില്ല. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു. അതുമാത്രമല്ല, അവർ ഇത്രയും കാലം സമ്പാദിച്ച എല്ലാ സമ്പാദ്യങ്ങളും പോയി, അവരുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നാണ് ഇത്രയും ഒരു കൊള്ളയടി നടന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമിക്കുകയാണ്. ആരെന്നറിയോ? വയനാട് ദുരിതഭൂമിയിൽ ഒരുപാട് ആളുകൾ സന്നദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അത് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ടും അതുപോലെ തന്നെ ഓരോ സംഘടനന്റെ കാശെടുത്തിട്ടും അവരവരാൽ കഴിയുന്ന എത്രയോ സംഘടനാ പ്രവർത്തനങ്ങൾ പല സംഘടനകളും നടത്തിയിട്ടുണ്ട്. ഈ ഭക്ഷണത്തിന്റെ പേരിൽ ഒരു കണക്ക് ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ഞെട്ടിപ്പോയി. ദിവസങ്ങളോളം മുസ്ലിം ലീഗും അതുപോലുള്ള മറ്റുള്ള സംഘടനകളൊക്കെ അവിടെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭക്ഷണത്തെ അതിൻ്റെ സേഫ്റ്റി അതുപോലെ ഫുഡ് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് കുറേ ഗവൺമെൻറ്റിൻ്റെ ആളുകൾ നടന്നു അവിടെ. പക്ഷെ അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം ഇത്രയും ഒരു ഭീമമായ തുക എന്തിനു വേണ്ടി ചെലവഴിച്ചു? ദുരിതബാധിതർക്ക് കൊടുത്തതിലും കൂടുതൽ അവിടെ പോയ വളണ്ടിയർമാർക്കാണ് കൊടുത്തിട്ടുള്ളത്, അവരുടെ വാഹന സൗകര്യങ്ങൾക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും കേരളത്തിലുള്ള ഇനി ഈ പാർട്ടിയെ അനുകൂലിക്കുന്ന ആളുകൾ തന്നെയാണെങ്കിൽ പോലും നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്, ഈ കണക്കിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന്. ഇത് ചോദിക്കാനുള്ള കാരണം ഞാൻ ആ കണക്ക് ചുരുക്കത്തിൽ പറഞ്ഞു തരാം. ഒരു മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് 75,000 രൂപ, 359 മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് 2,76,75,000 രൂപയാണ് ചെലവഴിച്ചത്. ഈ കണക്കിൽ ഒരു കാര്യം നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തി തരാം. ഇത് ഏകദേശ മൃതദേഹങ്ങളും അവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു ചെയ്തത്. അത് മാത്രമല്ല, അത് സംസ്കരിക്കുന്നത് പള്ളിയിൽ, അപ്പോൾ പള്ളി അതിന്റെ ചെലവ് നോക്കുന്നുണ്ട്. രണ്ടാമത്തത് ശ്മശാനത്തിൽ, ശ്മശാനം അത് അവരുടെ ഇതിൽ ചെലവ് നോക്കുന്നുണ്ട്. ക്രിസ്ത്യൻ പള്ളിയിൽ അവരതായ ചെലവുകൾ വഹിക്കുന്നുണ്ട്. പിന്നെ ഗവൺമെന്റ് 75,000 രൂപ എവിടത്തേക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. രണ്ടാമത്തത് ഗതാഗതം 4 കോടി രൂപയാണ് ചെലവഴിച്ചത് വാഹന സൗകര്യങ്ങൾക്ക്. അപ്പം എത്ര സന്നദ്ധ സംഘടനകൾ അവിടെ സ്വന്തം വാഹനങ്ങൾ കൊണ്ടും, അത് മാത്രമല്ല നിങ്ങൾ കേട്ട് കാണും, ഒരു ജീപ്പ് ഓഫ് റോഡിനായി അവിടത്തേക്ക് വന്ന ജീപ്പിന് AI camera അവർക്ക് അങ്ങോട്ട് പിഴയിടുകയാണ് ചെയ്തത്, 6,000 രൂപ. അതിലൊരു തീരുമാനം പോലും ഗവൺമെന്റ് ആക്കി കൊടുത്തിട്ടില്ല. ആ അവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് അവർ അവിടെ ഡീസൽ അടിക്കും പെട്രോൾ അടിക്കുകയൊക്കെ ചെയ്തിട്ട് അവിടത്തേക്ക് വന്നത്. ഓഫ് റോഡിലെ കുറേ ജീപ്പുകാരൊക്കെ അവർ വന്നിട്ട് സഹായിച്ചത്. അപ്പം അവർ കണക്കിടുകയാണെങ്കിൽ ഇതിൻ്റെ ഡബിൾ കണക്കിടേണ്ടി വരുമല്ലോ. പക്ഷേ അവരവരുടെ പോക്കറ്റിൽ നിന്നാണ് എടുത്തത്. രണ്ടാമത്തത് ഭക്ഷണം, വെള്ളം 10 കോടി. എത്ര ആളുകൾ അവിടെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓരോരോ ആളുകളും ചാനലുകൾ നോക്കി കണ്ണുമ്മ ചിമ്മാതെ ഓരോരോ ആളുകളും കണ്ടതാണ് അവിടെ ഭക്ഷണം നൽകുന്നതും അവിടെ സഹായിക്കുന്നതും കാര്യങ്ങളൊക്കെ. അവിടത്തേക്കാണ് 10 കോടി രൂപ ഭക്ഷണത്തിന് ചെലവഴിച്ചെന്ന് പറയുന്നത്. താമസം 15 കോടി. പല വിഭാഗങ്ങളും പല ഏരിയകളിലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പോലും അവർക്ക് സുരക്ഷിതമായ പാർപ്പിടം വാടകയ്ക്ക് നൽകാനോ അല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും താൽക്കാലികമായിട്ട് താമസിക്കാനുള്ള സൗകര്യം നൽകാനോ വേണ്ടിയിട്ട് പല ആളുകളും അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആരാണ് ഈ തുക നൽകുന്നത്? അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത പല ആളുകളും ഉണ്ട്. അപ്പം അതിലും 15 കോടി. രണ്ടാമത്തത് ബേലിപ്പാലം, അത് 1 കോടി രൂപ. അതൊരിക്കൽ സമയം ഗവൺമെന്റ് ചെലവിലാവാം, ഒരു സമയം ഗവൺമെന്റിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കാം, അത് ഞാനൊന്നും പറയുന്നില്ല. റെയിൻ കോട്ട്, അതിന് റെയിൻ കോട്ട്, കുട, ബൂട്ട്, അത് 2 കോടി 98 ലക്ഷം. എന്താണിത് കേൾക്കുന്നത്? ഇതൊക്കെ ഒരുപാട് ആളുകൾ ഫ്രീ ആയിട്ട് കൊടുത്ത കാര്യങ്ങളാണ്. പക്ഷെ ഇതെല്ലാം ഗവൺമെന്റിന്റെ കണക്കിൽ എങ്ങനെ വന്നു? പിന്നെ മെഡിക്കൽ സഹായം 2.2 കോടി. ഇത് അവിടെ മെഡിക്കൽ സഹായത്തിന് വന്നു, അതും ഒരു സമയം ചെലവായി എന്ന് വരാം. മെഡിക്കൽ സഹായത്തിന് ഒരു സമയം അവിടെ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അത് പല ആളുകളും അവിടെ നിന്ന് നൽകിയിട്ടുണ്ട്, പല സംഘടനകളും മെഡിക്കൽ സഹായം പോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും അത് ഗവൺമെന്റ് കൊടുത്തെന്ന് തന്നെ കൂട്ടിക്കോ. പിന്നെ ദുരിതാശ്വാസ ക്യാമ്പ്, ഭക്ഷണം 8 കോടി. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. പല ഭക്ഷണശാലകളും പൂട്ടിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഓടി നടന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഗവൺമെന്റ് ഇവരുടെ ഭക്ഷണത്തിന്റെ കണക്കും കാര്യങ്ങളും ഇവർ പിന്നീട് പറയുമെന്നും അപ്പം അവരെയും കാട്ടി കൂടുതൽ ഭക്ഷണത്തിന്റെ ചെലവ് ഞങ്ങൾക്ക് ഇതിൽ ഇടാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരെ ഭക്ഷണശാലകൾ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് നെട്ടോട്ടം ഓടിയത്. പിന്നെ വസ്ത്രം 11 കോടി. വസ്ത്രങ്ങൾ ഏത് കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും വസ്ത്രങ്ങളിൽ വന്നിട്ടുണ്ട്, പുതിയ ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്, എത്രയോ ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. അവിടെ അവസാനം വയനാട്ടിലെ സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞു, ഇനി നിങ്ങൾ ഇങ്ങോട്ടേക്ക് സാധനം കൊണ്ടുവരരുത്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് സാധനം കൊണ്ടുവരരുത്, ഇവിടെ വെക്കാൻ സ്ഥലമില്ല. അത്രയും സാധനങ്ങൾ ഫ്രീ ആയിട്ട് ഓരോ സംഘടനകളും ഓരോ നാട്ടിലെ ജനങ്ങളും ഒരുമിച്ച് കൂടി കമ്മിറ്റികളും പല ആളുകളും ഒരുമിച്ച് കൂടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ എത്തി. ഈ ഇവർക്കാണ് 11 കോടിയുടെ വസ്ത്രം ഇവർ ചെലവഴിച്ചു എന്ന് പറയുന്നത്. പിന്നെ ജനറേറ്റർ 7 കോടി, അതിൻ്റെ ഒരു സമയം വാടകയ്ക്കെടുത്താവാം, അതിൻ്റെയൊക്കെ ഒരു സമയം ചില ചെലവ് വന്നിട്ടുണ്ടാകും. പക്ഷേ ഇത്ര ഇതൊന്നും വരാൻ ചാൻസ് കുറവാണ്. പിന്നെ വൈദ്യസഹായം 8 കോടി, അതും കാരണം വൈദ്യസഹായം എന്ന് പറഞ്ഞാൽ ഏകദേശം അവിടെയൊക്കെ എല്ലാവരും ഫ്രീ ആയിട്ട് വന്നതാണ്. പിന്നെ ഒരു സമയം ഹോസ്പിറ്റലും കാര്യങ്ങൾക്കൊക്കെ അത് വന്നിട്ടുണ്ടാവാം, ചില സമയത്ത് ഇത്ര അല്ലെങ്കിലും വന്നിട്ടുണ്ടാവാം. ഇതൊക്കെയാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇതൊക്കെ ആരോട് പറഞ്ഞാൽ വിശ്വസിക്കും? ഞാൻ ചോദിക്കുന്നത്, ഇതേ ഭരണകൂടത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വ്യക്തികളും നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇതൊരു ശരിയായ കണക്കുകളാണോ എന്ന്. ഞാൻ പറയാനുള്ള കാരണം, ഇത് പല മീഡിയകളിലും അത്ര വലിയൊരു ചർച്ചയാക്കിയിട്ട് എടുക്കുന്നില്ല. അതിൻ്റെ കാരണം, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്ന സമയത്ത് പല വ്യക്തികളും വന്നിട്ട് അതിലേക്ക് പണം നൽകരുത്, കഴിഞ്ഞ ദുരിതാശ്വാസ ഫണ്ടിൻ്റെ ഒരു ഡീറ്റെയിൽസ് പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് പല ആളുകളും വിമർശിച്ചിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട്. കാരണം കഴിഞ്ഞ വീഡിയോ എടുത്തിട്ടൊക്കെ ഓട്ടിയിട്ട് പല ആളുകളും, അതുകൊണ്ട് ആരും ഇതിനെപ്പറ്റി മിണ്ടാൻ നിന്നിട്ടാ. ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത തുകയുടെ കണക്ക് കേട്ടിട്ട് ചാനലുകാർക്ക് മിണ്ടാൻ പേടിയാവുകയാണ്. കാരണം അവരാരെ സപ്പോർട്ട് ചെയ്യും എന്ന് മനസ്സിലാക്കി പല ചാനലും ചില്ലാനും ചാനലുകൾ മാത്രം ചെറിയൊരു രീതിയിലുള്ള ചർച്ച, എല്ലാവരും ഹേമ കമ്മിറ്റിയുടെ പിന്നിലാണ്, ഇവർക്ക് ഇതൊരു വിഷയമല്ല. അപ്പം എല്ലാവരുടെയും വായ അടപ്പിച്ചുകൊണ്ടാണ് ഈ കണക്കുകളൊക്കെ വന്നിരിക്കുന്നത്. ഇതിന് പല സംഘടനകളും പല കമ്മിറ്റികളും പല രാഷ്ട്രീയ പാർട്ടികളും പ്രതികരിക്കുന്നുണ്ട് പല രീതിയിലും. കാരണം ഈ കണക്കുകൾ ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ എന്ത് കണക്കാണ്? ഈ ഫുഡ് റിലീഫിൻ്റെയൊക്കെ ഈ ഇത്രയും ജനങ്ങൾക്ക് അവിടെ വന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്കും അതുപോലെ തന്നെ അവിടെ വന്ന് സഹായിക്കുന്ന ആളുകൾക്കും എല്ലാം ഭക്ഷണം നൽകിയ പല സംഘടനകളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ ഇല്ലാത്ത ചെലവുകളാണ് ഗവൺമെന്റിന് ഉണ്ടാവുന്നത്. ഗവൺമെന്റിന്റെ ഭക്ഷണം ഏത് രീതിയിൽ കിട്ടിയെന്നുള്ളതും പല ആളുകളും വ്യക്തമാക്കിയതാണ്. അപ്പം നിങ്ങൾ തന്നെ പറയുക, ഇത് ശരിയാണോ അല്ല ഇത് അഴിമതിയാണോ എന്നുള്ളത്. കാരണം ദുരിതബാധിതരുടെ അവരുടെ ഫണ്ടിൽ നിന്ന് കൈയിട്ട് വാരാൻ വേണ്ടി ശ്രമിച്ചു എന്ന് എനിക്കിതിൽ തോന്നുന്നല്ലോ. പക്ഷേ ഇതിൻ്റെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ഗവൺമെൻറ് തന്നെയാണ്. പക്ഷെ ഗവൺമെൻറ് ഈ ഒരു രേഖ മാത്രം പുറത്തുവിട്ടതല്ലാതെ ഇതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് തന്നെയാണ് ഇത് വ്യക്തമായിട്ട് പറയേണ്ടത്, ഇന്നെന്ന കാര്യങ്ങൾക്ക് ഇന്നെന്ന ചെലവ് വന്നു എന്ന്. ഇതിനും കൂടെ ഞാൻ ഒന്നും കൂടി സൂചിപ്പിക്കുകയാണ്, അഖിൽ മാരാറിനെ പോലുള്ള ആളുകൾ ഇത് പറയുമ്പോൾ അദ്ദേഹത്തിനായിട്ട് ട്രോളുകയും അദ്ദേഹത്തിനായിട്ട് ചീത്ത വിളിക്കുകയും പറഞ്ഞ ആളുകൾക്ക് ഇതിന് തക്കതായ മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ചിലത് സത്യങ്ങളുണ്ട് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്.